ഹലോ, ഇന്നൊരു ഫ്രഞ്ച് ഫ്രൈസ് ആയാലോ? അതിന് രണ്ട് കിഴങ്ങെടുത്തിട്ടുണ്ട് കേട്ടോ. അതൊന്ന് കഴുകി വൃത്തിയാക്കിയതിന് ശേഷം അരിഞ്ഞു വെക്കാം. ഒരു ഫ്രഞ്ച് ഫ്രൈസിന്റെ നീളത്തിലും വണ്ണത്തിലും ഒക്കെ. എന്നാലും അധിക നീളവും വേണ്ട, അധിക വണ്ണവും വേണ്ട കേട്ടോ. അതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് വെക്കുന്നുണ്ട് കേട്ടോ. അതിലെ കൊഴുപ്പൊക്കെ ഒന്ന് മാറാനാ. കുറച്ച് നേരം വെച്ചാൽ മതി. അതിന് ശേഷം ഒന്ന് വേവിക്കാം. കുറച്ച് ഉപ്പൂടിട്ട് ഒരു തിളയൊക്കെ വന്നതിന് ശേഷം ഊറ്റി മാറ്റി വേറൊരു വെള്ളത്തിലിട്ട് കുറച്ച് നേരം അത് തണുപ്പിക്കാനും ഞാൻ വെക്കുന്നുണ്ട്. അടുപ്പത്ത് പാൻ വെച്ച് എണ്ണ ഒഴിച്ച് ചൂടായതിനു ശേഷം ഈ കിഴങ്ങതിലിട്ട് വറക്കാട്ടോ. ഇത്രയേ ഉള്ളൂ സംഭവം. ഭയങ്കര സിമ്പിളാണ്. ഇങ്ങനെയാണോന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല കേട്ടോ. ഞാനിങ്ങനെ ഫ്രഞ്ച് ഫ്രൈസ് ഉണ്ടാക്കുന്നത്. ഇടയ്ക്കിടയ്ക്ക് കാശി ഭയങ്കര നിർബന്ധമാണ് ഫ്രഞ്ച് ഫ്രൈസ് വേണമെന്ന്. ഇതുവരെ ഞങ്ങൾ അവന് പുറത്തുനിന്ന് മേടിച്ചു കൊടുത്തിട്ടില്ല. ഞാനിങ്ങനെ കേട്ടോ ഉണ്ടാക്കുന്നത്. ആൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇടയ്ക്കിടയ്ക്ക് വേണമെന്ന് വാശിയും പിടിക്കാറുണ്ട്. ഇതിപ്പോൾ സ്കൂളിലേക്ക് കൊണ്ടുപോകാനാട്ടോ. എവിടുന്ന് അവന് കിട്ടിയെന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല. ഞങ്ങൾ ഇതുവരെ പുറത്തുനിന്നൊന്നും അവന് മേടിച്ചു കൊടുത്തിട്ടില്ല. സ്കൂളിൽ ആരോ കൊണ്ടുവന്നതാണെന്നാണ് തോന്നുന്നത്. അതിന് ശേഷം കേട്ടോ അവൻ ഇത്രയും വാശി പിടിക്കുന്നത് വേണമെന്ന് പറഞ്ഞ്. അങ്ങനെ വാശി പിടിക്കുമ്പോൾ ഞാൻ പെട്ടെന്ന് ഉണ്ടാക്കി കൊടുക്കുന്ന ഒരു റെസിപ്പി കേട്ടോ. അത് ഞാൻ നിങ്ങൾക്കൂടെ ഷെയർ ചെയ്തതന്നേ ഉള്ളൂ. ഇത്രയേ ഉള്ളൂ. ഭയങ്കര സിമ്പിളാട്ടോ സംഭവം. രണ്ടാമത്തെ ട്രിപ്പ് ഞാൻ ഇട്ടിട്ടുണ്ട് കേട്ടോ. അത് ഇച്ചിരി വേഗം കാണിച്ചതാ, സ്കൂളിൽ പോകാൻ സമയമായിട്ടോ. അതിനുശേഷം അതിലേക്ക് കുറച്ച് മുളക് പൊടി ഉപ്പും ഇട്ട് ഒന്ന് തട്ടിക്കുടഞ്ഞാൽ മതി കേട്ടോ. സംഭവം റെഡിയായി. പിന്നെ ഞാൻ സ്കൂളിലേക്ക് അവന് കൊടുത്തു വിടുക കേട്ടോ. അതിലേക്ക് കുറച്ച് കപ്പലണ്ടിയും കൂടെ വെക്കുന്നുണ്ട്, ഒന്ന് കഴിച്ചോട്ടെ എന്ന് വിചാരിച്ചിട്ടാ. ഇത്രയേ ഉള്ളൂ, ഭയങ്കര സിമ്പിളാണ്. നിങ്ങളും ഒന്ന് വീട്ടിൽ ട്രൈ ചെയ്യണേ.